കല്ലായിപ്പുഴയൊരു മണവാട്ടി, കടലിൻ്റെ പുന്നാര മണവാട്ടി. പതിനാറ് തികഞ്ഞിട്ടും കല്യാണം കഴിഞ്ഞിട്ടും പാവാട മാറ്റാത്ത പെൺകുട്ടി, കല്ലായിപ്പുഴയൊരു മണവാട്ടി. കിഴക്കൻ മലയുടെ മോളാണ്, കിലുകിലെ ചിരിക്കണ പെണ്ണാണ്. കിഴക്കൻ മലയുടെ മോളാണ്, കിലുകിലെ ചിരിക്കണ പെണ്ണാണ്. മിടുക്കി പെണ്ണിന് കൈകളിലണിയാൻ മിസരി പൊന്നിൻ്റെ വളയാണ്. മിടുക്കി പെണ്ണിന് കൈകളിലണിയാൻ മിസരി പൊന്നിൻ്റെ വളയാണ്. ഓ ആഹാ, കല്ലായിപ്പുഴയൊരു മണവാട്ടി, കടലിൻ്റെ പുന്നാര മണവാട്ടി. പതിനാറ് തികഞ്ഞിട്ടും കല്യാണം കഴിഞ്ഞിട്ടും പാവാട മാറ്റാത്ത പെൺകുട്ടി, കല്ലായിപ്പുഴയൊരു മണവാട്ടി. മണവാട്ടി പെണ്ണിനെ ഞൊറിഞ്ഞൊടുക്കാൻ മാനത്തു നിറങ്ങിയ പട്ടാണ്. മണവാട്ടി പെണ്ണിനെ ഞൊറിഞ്ഞൊടുക്കാൻ മാനത്തു നിറങ്ങിയ പട്ടാണ്. പകലും രാവും പെണ്ണിൻ്റെ ചുണ്ടത്ത് ബദറുൽ മുനീറിൻ്റെ പാട്ടാണ്. പകലും രാവും പെണ്ണിൻ്റെ ചുണ്ടത്ത് ബദറുൽ മുനീറിൻ്റെ പാട്ടാണ്. ഓ ആഹാ, കല്ലായിപ്പുഴയൊരു മണവാട്ടി, കടലിൻ്റെ പുന്നാര മണവാട്ടി. പതിനാറ് തികഞ്ഞിട്ടും കല്യാണം കഴിഞ്ഞിട്ടും പാവാട മാറ്റാത്ത പെൺകുട്ടി, കല്ലായിപ്പുഴയൊരു മണവാട്ടി.